നമസ്കാരം. ഈ വീഡിയോയിൽ സീനിയർ സിറ്റിസണിന് വേണ്ടിയുള്ള 5 ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാനുകളെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ 2025-ൽ നിങ്ങളൊരു ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാൻ എടുക്കാൻ നോക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായും ഈ വീഡിയോയിൽ പറയുന്ന പ്ലാനുകളും കൂടി ഒന്ന് ചെക്ക് ചെയ്തിരിക്കുന്നത് നല്ലതായിരിക്കും. അതിനു മുമ്പായിട്ട് ഒരു കഥ പറയാം. ഈ കഥയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഈ കഥ 100% സംഭവിക്കുന്നതും അല്ലെങ്കിൽ സംഭവിക്കാൻ സാധ്യതയുള്ളതുമായ ഒരു കഥയാണ്. അതായത് ഇതൊരു റിയൽ ലൈഫ് സ്റ്റോറി തന്നെയാണ്. മഴ പെയ്ത് തോർന്നൊരു വൈകുന്നേരം ഒരു ചൂട് ചായയുമായി വീടിൻ്റെ ബാൽക്കണിയിൽ അസ്തമയ സൂര്യൻ്റെയും മഴത്തുള്ളി തങ്ങി നിൽക്കുന്ന റോസാപ്പൂവിൻ്റെയൊക്കെ ഭംഗി ആസ്വദിച്ചിരിക്കുകയായിരുന്നു നമ്മുടെ 68 വയസ്സുകാരനായ രാഘവേട്ടൻ. പെട്ടെന്നൊരു ചെസ്റ്റ് പെയിൻ, ഒരാഴ്ച ഹോസ്പിറ്റലിൽ, അതിൽ കുറച്ച് ദിവസം ICUയിൽ, ഓപ്പറേഷനൊക്കെ കഴിഞ്ഞു, ഹോസ്പിറ്റൽ ബില്ല് കിട്ടി ഏകദേശം 6,80,000 രൂപ. ബാൽക്കണിയിൽ ചായ കുടിച്ചുകൊണ്ട് ലോകത്തെ നോക്കിക്കൊണ്ട് കണ്ടുകൊണ്ടിരുന്ന രാഘവേട്ടൻ ഒരിക്കൽ പോലും വിചാരിച്ചിരുന്നില്ല തൻ്റെ ലൈഫിനെയും സമ്പത്തിനെയും ബാധിക്കുന്ന കാര്യം അടുത്ത നിമിഷം തനിക്കായി കാത്തിരിക്കുന്നത്. ഈ കഥയിലെ ഒരു കഥാപാത്രം ഹോസ്പിറ്റൽ ബില്ലാണ്. ഇത് ആർക്കും ഒഴിവാക്കാനാവാത്ത ഒരു വില്ലൻ കഥാപാത്രം. ഇനിയുള്ളൊരു കഥാപാത്രത്തിന്റെ പേര് ഹോസ്പിറ്റലിൽ നിന്ന് ആരോ പറയുന്ന രാഘവേട്ടൻ കേട്ടു. ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ടോ എന്ന് ആരോ ചോദിച്ചു. ഇല്ല എന്ന് മറുപടിയും കൊടുത്തു. ഹെൽത്ത് ഇൻഷുറൻസ് എന്ന കഥാപാത്രം ഈ കഥയിലെ വില്ലനും നായകനുമാണ്. രാഘവേട്ടനും ഇതുവരെ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാത്തവർക്കും ഇവനൊരു വില്ലനാണ്. ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തവർക്ക് നായകനും. എന്തായാലും ഈ കഥയുടെ സാരാംശത്തിലേക്കൊന്നും കടക്കുന്നില്ല, നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി ഇവിടെ ഞാൻ ചിന്തിക്കുന്നത് എന്തുകൊണ്ടായിരിക്കും രാഘവേട്ടൻ ഇത്രയും പ്രായമായിട്ടും ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാനുകളെക്കുറിച്ചൊന്നും ചിന്തിക്കാതിരുന്നത്? രാഘവേട്ടൻ്റെ മുന്നിലൂടെ പോയ ഒന്ന് രണ്ട് ചിന്തകൾ ഞാൻ പറയാം. ഒന്ന്, ആവശ്യമുള്ളപ്പോൾ എടുക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ എനിക്കതിൻ്റെ ആവശ്യമില്ല, കാലം പോയതറിഞ്ഞില്ല, ആവശ്യം വന്നതും മനസ്സിലാക്കാൻ രാഘവേട്ടന് മുൻകൂട്ടി കഴിഞ്ഞില്ല. ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഹെൽത്ത് ഇൻഷുറൻസ് ഉള്ളതുകൊണ്ട് രാഘവേട്ടൻ അതിനെക്കുറിച്ച് ചിന്തിച്ചത് പോലുമില്ല. കുറച്ച് നാളുകൾക്ക് മുമ്പ് രാഘവേട്ടൻ ശരിക്കും പറഞ്ഞാൽ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ചിരുന്നു. അന്നത് ഒഴിവാക്കാനുള്ള ഒരു കാരണം പ്രായമായതുകൊണ്ട് തന്നെ പ്രീമിയം വളരെ കൂടുതലായിരുന്നു. രാഘവേട്ടൻ്റെ കഥ നമ്മളിൽ നിന്നോ നമ്മുടെ മാതാപിതാക്കളിൽ നിന്നോ അധികം വിദൂരമല്ല. അതുകൊണ്ട് തന്നെ നല്ലൊരു ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാനുകൾ എടുക്കുന്നത് വഴി നമ്മുടെ കുടുംബത്തിൻ്റെ സാമ്പത്തിക ഭദ്രതയും സമാധാനവുമൊക്കെ നമുക്കൊന്ന് ഉറപ്പിച്ചു വെക്കാം. അപ്പോൾ എന്താണെങ്കിലും 60 വയസ്സിന് മുകളിലുള്ള ഒരാൾക്ക് വേണ്ടിയുള്ള ഹെൽത്ത് ഇൻഷുറൻസ് ആണ് നിങ്ങൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഞാൻ ഈ പറയുന്ന ഈ 5 പ്ലാനുകളും കൂടി ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇതും കൂടി ഒന്ന് ചെക്ക് ചെയ്തിട്ട് വേണം നിങ്ങളൊരു ഇൻഷുറൻസ് പോളിസി ഫിക്സ് ചെയ്യാൻ വേണ്ടി. ഞാൻ ഈ പറയുന്ന 5 പ്ലാനുകളും റൂം റെന്റിന് യാതൊരുവിധ റെസ്ട്രിക്ഷൻസും ഇല്ല, അതേപോലെ തന്നെ കോ പേയ്മെൻറ്റ് ഇൻക്ലൂഡഡ് അല്ല, ഡിസീസ് വൈസ് സബ് ലിമിറ്റും ഇല്ല. അത് മാത്രമല്ല day care and AYUSH coverages included ആയിട്ടുള്ള പോളിസികളാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യേണ്ട പോളിസികൾ ഇതൊക്കെയാണ്. HDFC Ergo Optima Secure എന്നുള്ള policy, Care Supreme, Aditya Birla Activ One Max, Niva Bupa ReAssure 2.0, ICICIയുടെ Elevate എന്നീ പ്ലാനുകളൊന്ന് നിങ്ങളൊരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാൻ പോകുന്നതിന് മുമ്പ് ഈ പ്ലാനുകളും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് അനുയോജ്യമായ ഒരു പ്ലാനുകളിലേക്ക് എത്താം. ഇനിയൊരു ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാൻ തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നതിനെക്കുറിച്ച് ഒരു വീഡിയോ ഈ ചാനലിലുണ്ട്. ആ വീഡിയോ കാണുന്നതിലൂടെ ഒരു ശരിയായ ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാൻ എങ്ങനെ തിരഞ്ഞെടുക്കാം എന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് വ്യക്തമായ ഒരു ഐഡിയ കിട്ടും.